നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പുറത്തായാലും പുകഞ്ഞു തന്നെ. പറഞ്ഞും പുകഞ്ഞും PC George പുറത്ത്. ചീഫ് വിപ്പ് സ്ഥാനത്തു നിന്നും UDF ഉന്നതാധികാര സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ജോർജിന്റെ അടുത്ത ബോംബിന് കാത്ത് മാണിയും മുന്നണിയും. കേരള കോൺഗ്രസിൽ നിന്ന് ഇനി തന്നെ പുറത്താക്കേണ്ടെന്ന് ജോർജ്. ഇനി പോരാട്ടം പാർട്ടിക്കുള്ളിൽ നിന്ന്. UDFിൽ നിന്ന് തനിക്ക് നീതി കിട്ടിയില്ലെന്നും ജോർജ്. MLA സ്ഥാനം രാജിവെക്കില്ല. മറ്റൊരു പാർട്ടിയുമായും മുന്നണിയുമായും സഹകരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. കേരള കോൺഗ്രസിന്റെ രണ്ടില ചിഹ്നം തനിക്കുള്ളതെന്നും അവകാശവാദം. ജോർജിനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി മുഖ്യന് മാണി കത്തു നൽകിയത് മാർച്ച് 26-ന്. മാരത്തൺ ചർച്ചകൾക്കൊടുവിലെ പ്രഖ്യാപനം ഇന്നലെ രാത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോർജുമായി നടത്തിയ അവസാന കൂടിക്കാഴ്ചയിൽ. മാണിക്കു നേരെ വീണ്ടും വെടി. പുറത്തായ ജോർജിന്റെ വെടി വീണ്ടും മാണിക്കു നേരെ. ജോസ് കെ മാണിയെ രക്ഷിക്കാൻ മാണി സരിതയെ കണ്ടെന്ന് ആരോപണം. സന്ദർശനം മാവേലിക്കരയിൽ വച്ചെന്നും വെളിപ്പെടുത്തൽ. മാണിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകും. പരാതിയുമായി UDF നേതാക്കൾക്കും കത്ത്. മാണി ഇനിയും മന്ത്രിയായി തുടരുന്നത് അന്തസ്സിനു ചേർന്നതാണോ എന്ന് ഉമ്മൻചാണ്ടി തീരുമാനിക്കണം. മാണി മുഖ്യമന്ത്രിയെപ്പോലും അനുസരിക്കുന്നില്ല. തന്നോട് കാണിച്ചത് മര്യാദകേടെന്ന് കോൺഗ്രസ് MLA-മാർക്ക് പോലും അഭിപ്രായം. കൂടുതൽ പ്രതികരണം ഇന്നെന്നും ജോർജ്. ജോർജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കില്ലെന്ന് KM Mani. അങ്ങനെയൊന്നും പുറത്താക്കേണ്ട ആളല്ല ജോർജ്. ആരോപണങ്ങൾ ജനം വിലയിരുത്തട്ടെ. പാർട്ടി നിലപാട് UDF അംഗീകരിച്ചതിൽ സന്തോഷം. കത്തിത്തീരില്ല സരിതയുടെ കത്ത്. കത്തിപ്പടരാൻ സരിതയുടെ കത്ത് വിവാദം. തിങ്കളാഴ്ച പുറത്തായ കത്ത് വ്യാജമെന്ന വാദവുമായി ഇന്നലെ സരിത മാധ്യമങ്ങളെ കണ്ടപ്പോൾ പുറത്തായത് ആരും പ്രതീക്ഷിക്കാത്ത പേരുകൾ. പത്രസമ്മേളനത്തിൽ സരിത പ്രദർശിപ്പിച്ചത് ഒറിജിനൽ കത്ത്. വാദം കത്തിൽ ജോസ് കെ മാണിയുടെ പേരില്ലെന്ന്. ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ ചിത്രത്തിൽ ജോസ് കെ മാണിക്ക് പുറമെ വേറെയും ഉന്നതരുടെ പേരുകൾ. ഡൽഹിയിൽ വച്ച് ജോസ് കെ മാണിയെ കണ്ടെന്നും തന്നെ നിർബന്ധിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നും വിവരണം. കത്തിൽ I group മന്ത്രിയുടെയും സൂപ്പർ താരത്തിന്റെയും പേരുകളും. പുറത്തായ കത്തിലെ കൈയക്ഷരം തന്റേതല്ലെന്നും സരിതയുടെ വാദം. കത്ത് ചോർന്ന വഴിയും ഗൂഢാലോചനയും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി DGPക്ക് പരാതി. സഫലമായ രക്ഷാദൌത്യം. യുദ്ധം കത്തുന്ന യമനിൽ ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാകുന്നു. സനായിൽ നിന്ന് ഇന്ത്യക്കാരുമായുള്ള അവസാന വിമാനം ഇന്ന്. കപ്പൽ രക്ഷാദൌത്യവും പൂർണ്ണം. ഇന്ത്യയുടെ ഓപ്പറേഷൻ റാഹത്ത് സഫലമെന്ന് വിദേശകാര്യ മന്ത്രാലയം. സുരക്ഷിതരായി ഒഴിപ്പിച്ചത് 4000-ലധികം ഇന്ത്യക്കാരെ. വിമാനത്തിലും കപ്പലിലുമായി കഴിഞ്ഞ ദിവസം മാത്രം രക്ഷപ്പെടുത്തിയത് 1000 പേരെ. സനായിലും ഏദനിലും പോരാട്ടത്തിന് തുടർച്ച. സൗദി വ്യോമാക്രമണം രൂക്ഷമാക്കി. തിരിച്ചടിച്ച് ഹൂതി പോരാളികൾ. മരണസംഖ്യ 700-ലേക്ക്. വ്യോമാക്രമണത്തിൽ ആശുപത്രികളും അഭയാർത്ഥി കേന്ദ്രങ്ങളും തകർന്നു. കരയുദ്ധത്തിന് സന്നാഹമൊരുക്കി സൗദി സേന. അതിർത്തികളിൽ എല്ലാം സജ്ജം.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.